ചെറുപ്പത്തിൽ സ്കൂളിൽ ചേരാൻ ചെല്ലുമ്പോൾ തൊട്ട് നമ്മൾ കാണുന്ന കാണുന്നൊരു കോളമുണ്ട് നീ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ അതീ മുസ്ലിം ആണോ അന്നത് വലിയ കാര്യമായിട്ടെടുത്തില്ല പക്ഷെ ആ ചോദ്യം നമ്മൾ പോലും അറിയാതെ നമ്മളൊരു മതിലിന് വേണ്ടി തുടങ്ങിയായിരുന്നു ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് അന്ന് ഞങ്ങളുടെ നാട്ടിൽ ഒരു മഴ പെയ്തു മഴയല്ലേ എല്ലാവർക്കും ഇഷ്ടമല്ലേ സന്തോഷത്തോടെ ഞാനോടി മുറ്റത്തേക്കറി മഴയുടെ മട്ട് മാറി എന്ന് മനസ്സിലാക്കി ഞാൻ പേടിച്ചോടി വീട്ടിൽ കയറി പക്ഷെ അവന് വിടാൻ പാവില്ലായിരുന്നു വീട് വെള്ളം കൊണ്ട് നിറയാൻ തുടങ്ങി എന്തു ചെയ്യണമെന്നറിയില്ല ആരെ വിളിക്കണമെന്നറിയില്ല ഒരു വഴിയില്ലാതെ ഞാനൊരു മുകളിലേക്ക് കയറി അന്ന് അവിടെ വെച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കണ്ടു പണക്കാരൻ പാവപ്പെട്ടവൻ പണ്ഡിതൻ പാമരൻ താണുജാതി കൂടിയ ജാതി ജീവൻ വേണ്ടിയുള്ള ഇവരുടെ എല്ലാ നിലവിളയ്ക്ക് ഒരു സ്വരമായിരുന്നു ശക്തി കൂടി വെള്ളം വീണ്ടുപോയി ഞങ്ങൾ ചുറ്റും നോക്കി രക്ഷിക്കാൻ ആരെയും കണ്ടില്ല പ്രതീക്ഷ നഷ്ടപ്പെട്ടു ഇനി ആരും വരില്ലെന്ന് ഉറപ്പിച്ച് സ്വയം തോൽവി സംബന്ധിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകളിറുക്കി ഞങ്ങൾ മരണത്തെ കാത്തു ഞങ്ങൾ ആരും ഒരിക്കലും മറക്കില്ല എന്റെ നേരെ നീണ്ട കൈകൾ ക്രിസ്ത്യാനിയുടെ ഹിന്ദുവിന്റെയോ മുസ്മാന്റെയോ അല്ല ഇടതന്നെ വളർന്നു പക്ഷേ പാട്ടിയുടെ മനുഷ്യൻ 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 തന്നെ അറിയിക്കുന്ന കൈകളായിരുന്നു ജീവിതത്തിലേക്ക് പിടിച്ചു കിട്ടുമ്പോൾ ആ കൈ കാത്താണോ വിളിക്കണോന്ന് ഞാൻ ചിന്തിച്ചില്ല പക്ഷെ ആ കൈകൾക്ക് സ്വന്തം കൂടുതൽ വന്ന് തോന്നിപ്പിക്കുന്നുണ്ടോ സഹായങ്ങൾ അഞ്ചഞ്ച് സ്ക്രീനുകളെ കൺട്രോൾ റൂമുകളാക്കി പുതിയ തലമുറയ്ക്ക് കുഞ്ഞു കുടുക്കൾ പോലും ഞങ്ങൾക്ക് വേണ്ടി പൊടിച്ചു കൊല്ലുന്നതിൽക്ക് കേരളത്തിന് സ്വന്തം നാല് സേനയെ മത്സ്യത്തൊഴിലാളികൾക്ക് മുണ്ടുമണക്കിക്കുത്തി മണ്ണിലിറങ്ങി മാതൃകയായി ഞങ്ങളുടെ താരങ്ങൾക്ക് ഒപ്പം നെഞ്ചു വരിച്ചിരുന്ന ജില്ലാ സംസ്ഥാന ഭരണാധികാരികൾക്ക് പോലീസിന് പട്ടാളത്തിന് ഫയർഫോഴ്സിന് കെ സി വി മീഡിയയ്ക്ക് പിന്നെ ഒറ്റക്കെട്ടായി ദുരിതത്തെ നേരിട്ട കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നന്ദിയുണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കാതെ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഞങ്ങളെയും ചേർത്ത് വെച്ചേ ഞങ്ങൾ പലർക്കും ഉറ്റവരും പോയി വീടുകൾ നഷ്ടമായി പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല കാരണം ഞങ്ങൾക്ക് ശുദ്ധിന്നാ മതിലില്ല എല്ലാം ഒന്നിൽ നിന്നും തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അത് ഞങ്ങൾ ചെയ്യാതെ തന്നെ ചെയ്യും പക്ഷെ മതിൽ പണിയാൻ ഇനി ഞങ്ങൾ സമ്മതിക്കും നമ്മൾ അത് ജീവിക്കും ഒറ്റക്കെട്ടായിട്ട് കാരണം ഇത് കേരളമാണ് ദൈവത്തിന്റെ സ്വന്തം നാടാണ് തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സിലായി